ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ട് നാടൻ കറികളാണ്. നമുക്ക് വളരെ പെട്ടെന്നുണ്ടാക്കാം. വീട്ടിൽ ഇപ്പോൾ എന്ത് കറി വെക്കും എന്ന് ആലോചിച്ചിരിക്കുമ്പോഴത്തേനും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ രണ്ട് കറികളാണ് കേട്ടോ. നല്ല എരിവുള്ള മീൻകറിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്ന രണ്ട് കറികളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ വീട്ടിലെല്ലാം ഉള്ള സാധനങ്ങൾ വെച്ച് മാത്രം കേട്ടോ, നാടൻ കറികളാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇത് നമുക്കിപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആണല്ലോ, അപ്പോൾ ചക്കക്കുരുവൊക്കെ കിട്ടുമല്ലോ. ചക്കക്കുരുവിൻ്റെ മുകളിലത്തെ തൊലി മാത്രം കളഞ്ഞെടുത്തിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ അരിഞ്ഞെടുത്തേക്കുന്നതാണ് കേട്ടോ. പുറം തൊലിക്ക് നല്ല ഗുണമാണെന്ന് പറയുന്നത് കേൾക്കാം, അതുകൊണ്ടത് കളഞ്ഞിട്ടില്ല. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് കീറിയിട്ടിട്ടുണ്ട്. അതിനോട് ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇതിനകത്ത് ഒരു കാര്യം മിസ്സിങ് ആണ്, നല്ല മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. ഇപ്പം അത് വെന്തിട്ടുണ്ട്. വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ഒരു മാങ്ങ ചേർക്കാം കേട്ടോ. അപ്പം മാങ്ങയും ഇതെല്ലാം നമുക്ക് നമ്മുടെ പറമ്പിലൊക്കെ കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെ. മാങ്ങയും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുമ്പോഴത്തേനും നമുക്ക് തേങ്ങയും മുളക് പൊടിയും കുറച്ച് മുളക് പൊടി, ഒരു നുള്ളു മതി കേട്ടോ. മുളക് പൊടിയും ജീരകവും മഞ്ഞൾപ്പൊടിയും രണ്ട് ഉള്ളിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണേ. ഈ അരച്ചെടുത്ത പേസ്റ്റ് ഈ നമ്മൾ കറി തിളയ്ക്കുന്ന ആ മാങ്ങയെല്ലാം കൂടെ വേവുന്നുണ്ടല്ലോ, അതിനകത്തോട്ട് ഒഴിച്ചിടണം. ഭയങ്കര വെട്ടമല്ലേ. അങ്ങനെ അതും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് തിളയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലതായിട്ട് തിളയ്ക്കട്ടെ. മാങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല കുറുകിയിരിക്കും ആ കറി കേട്ടോ. ചക്കക്കുരു നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. എല്ലാം നല്ല ഉപ്പുണ്ടോ എല്ലാം ഒന്ന് നോക്കി വെച്ചിട്ട് നമുക്കടുത്ത് കടുക് വറക്കാം. കടുക് വറക്കാൻ സാധാരണ പോലെ തന്നെ കടുക് പൊട്ടിച്ച് ഉള്ളിയും കറിവേപ്പിലയും പിന്നെ 2-3 വെളുത്തുള്ളിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ, വായുവൊന്നും ഉണ്ടാവാതിരിക്കാനൊക്കെ ഉണ്ട്. ഈ കടുക് വറുത്തതും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേനും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. മുരിങ്ങക്കായുടെ ഒരു മിസ്സിങ് ഇവിടെ നോക്കുന്നുണ്ട്, എനിക്ക് കിട്ടിയില്ല കേട്ടോ. നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ മുരിങ്ങക്കായും കൂടി ഇട്ടാൽ നല്ല അടിപൊളി മാങ്ങാക്കറിയാണ്. മാങ്ങാക്കറിയാണോ ഇതെന്താ കറിയാണെന്നറിയില്ല. ചക്കക്കുരുവും പിന്നെ മുരിങ്ങയ്ക്ക കറി എന്ന മാങ്ങാക്കറി എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അടിപൊളി ടേസ്റ്റാണ്, ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ കിട്ടുമ്പോഴേ. ഇനി അടുത്ത നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ ചേമ്പില്ലേ, കൊച്ചു ചേമ്പ്, നമ്മുടെ കുഞ്ഞൻ ചേമ്പ്, ചേമ്പിൻ്റെ വിത്ത് എന്ന് പറയാം. അത് അത്രയേ ഉള്ളൂ. കുഞ്ഞു കുഞ്ഞു ചേമ്പ് വിത്തുകളൊക്കെ കിട്ടില്ലേ, അതും അയ്യത്തു നിന്നൊക്കെ എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ തന്നെ കാണും കേട്ടോ. അതും എടുത്ത് 2-3 ഉള്ളിയും കൂടെ എടുത്ത് 3-4 മുളക് കൂടെ എടുത്ത്, മുളകൊന്നും അധികം വേണ്ട, കാരണം നമ്മൾ എരിവുള്ള കറിയുടെ കൂടെ കൂട്ടാനുള്ള കറിയാണല്ലോ ഇത്. അപ്പോൾ ഇതിനധികം എരിവ് വേണ്ട. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇതുപോലെ തന്നെ സെയിം ഇതുപോലെ തന്നെ നമ്മൾ ഉപ്പുമിട്ട് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. നല്ലോണം അത് ചേമ്പ് വേവുന്നിടം വരെ ഇട്ട് വേവിക്കണം. അത് കഴിയുമ്പോഴത്തേനും സെയിം അതുപോലെ തന്നെ തേങ്ങയും കുറച്ച് ജീരകവും, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് എടുക്കണ്ട, ഒരു നുള്ളു ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇതും കൂടിയിട്ട് നല്ലതായിട്ട് തേങ്ങ ഒന്ന് അരച്ചെടുക്കണേ. അന്നേരത്തേനും നമ്മുടെ ചേമ്പെല്ലാം തന്നെ ഇവിടെ റെഡിയായി വെന്ത് കറക്റ്റ് നല്ല ഇതായിട്ടുണ്ട്. വെള്ളമെല്ലാം പറ്റി നല്ല ഇതായിട്ടുണ്ട്. അപ്പം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടെ അതിനകത്തോട്ട് ചേർത്ത് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണേ. ഈ അരപ്പ് വേവുന്നിടം വരെ കുറച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളി ചേർക്കാം. ഈ ചേമ്പിൻ്റെ കൂടെ ഇട്ട് തക്കാളിയും കൂടെ വേവിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ പിഴുപുളി ഉണ്ടല്ലോ, ഒരു ശകലം പിഴുപുളിയും കൂടെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞെടുത്തിട്ട് ആ വെള്ളം കൂടെ ചേർക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു തക്കാളി ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ചേമ്പ് വേവിക്കാൻ വെക്കുമ്പോൾ ഒരു തക്കാളിയും കൂടി ഇട്ട് വേവിക്കുക. അതുപോലെ തന്നെ നമ്മൾ കടുക് വറുത്തെടുക്കണം. കടുക് വറക്കാനെ കൊണ്ട് കുഞ്ഞുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും രണ്ട് പിന്നെ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കടുക് വറുത്തെടുത്താൽ നമ്മുടെ ചേമ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്നുണ്ടാക്കാം. നമ്മൾ കറിയൊക്കെ എന്തുണ്ടാക്കും, ഇന്ന് എന്ത് വെക്കും, ഇന്ന് എന്ത് വെക്കുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴത്തേനും ഇതാണ്ട് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റത്തെ കാര്യമുള്ളിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ആരെങ്കിലും കയറി വരുമ്പോൾ 2-3 കറി ഇല്ലല്ലോ എന്ന് വിചാരിക്കേണ്ട. ഇപ്പോൾ കറിയൊക്കെ ആയല്ലോ. എല്ലാവർക്കും ബായ്.